നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സീസണിൻ്റെ തുടക്കത്തിൽ ബാഴ്സലോണയുടെ ആരാധകരിൽ നിന്ന് തന്നെ അവഹേളനം ഏറ്റുവാങ്ങേണ്ടി വന്നവനാണ് Raphinha. ആ Raphinha ഇന്നവർക്ക് ഹീറോയാണ്. വെറും ഹീറോ അല്ല, super hero. Supercopa de Espana നേടിക്കൊടുത്ത സൂപ്പർ താരം. അദ്ദേഹം ഇന്നലത്തെ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നത്, അദ്ദേഹത്തിന് ഇൻഡിവിജ്വൽ പെർഫോമൻസ് മികച്ചതായിരുന്നു. രണ്ട് ഗോളുകൾ അദ്ദേഹം നേടി, അസിസ്റ്റ് അദ്ദേഹം നേടി, എം വി പി പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹം പറയുന്നു, എൻ്റെ നേട്ടങ്ങളല്ല, ടീം കിരീടം ചൂടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. റാഫീഞ്ഞയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ റയൽ മാഡ്രിഡിൻ്റെ സൈസ്, അതെങ്ങനെയുള്ള ടീമാണ്, എത്രത്തോളം മികച്ച ടീമാണ് റയൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട്. ഞാൻ എത്ര നന്നായി കളിച്ചു ഇൻഡിവിജ്വലി എന്നുള്ളത് ഞാൻ കെയർ ചെയ്യുന്നില്ല. ഞാനിവിടെ ടീമിനെ സഹായിക്കാനാണുള്ളത്. I don't care how well I play individually, I am here to help the team എന്ന് കൃത്യമായിട്ട് Raphinha നയം വ്യക്തമാക്കുകയാണ്. ഞാൻ വളരെയധികം പ്രൗഡാണ് ഈ ടീമിൻ്റെ കാര്യത്തിൽ, ഞങ്ങൾ എല്ലാം നല്ല രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത് എന്നുകൂടി അവൻ പറയുന്നത്. അതാണ് റാഫീഞ്ഞയെ വ്യത്യസ്തനാക്കുന്നതും. ടീമിന് വേണ്ടിയാണ് അവൻ്റെ പ്രകടനം. ടീമിനായിട്ട് സർവം സമർപ്പിച്ച് കളിക്കാനും അവൻ തയ്യാറാവുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ സീസണിൽ ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.